ആ ആ
സന്തോഷേട്ടൻ, എനിക്ക് ചോദിക്കാനുള്ളത്, സന്തോഷേട്ടൻ പറഞ്ഞല്ലോ ഈ ദൈവങ്ങളെന്നൊക്കെ പറയുന്നത് മനുഷ്യൻ ഉണ്ടാക്കുന്നതാണെന്ന്. എനിക്ക് ആ കാര്യത്തെ കുറിച്ചാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്.
ആ
ഇപ്പൊ ചില ഭാഷകൾ ചില ദൈവത്തിന്റെയാണ് പറയുന്നത്.
ആ
ഇപ്പൊ സംസ്കൃതം കുറെ അങ്ങനത്തെ കുറെ ദൈവങ്ങളുടെ, അതായത് നമുക്കറിയാലോ സംസ്കൃതം ദേവഭാഷ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ അറബി എന്ന് പറയുന്നത് വേറൊരു ദൈവത്തിന്റെ. അങ്ങനെ ഓരോ ഭാഷേനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ ഭാഷയാണ് ആ ദൈവത്തിന് അറിയാവുന്നത് എന്നുള്ള ചിന്തകള് എന്തുകൊണ്ടാണ് അത് വരുന്നത്?
അത് ഈശ്വരീയം എന്നുള്ള അവസ്ഥയെ യുക്തി കൊണ്ട് ഇന്റർപ്രറ്റ് ചെയ്യുന്നത് കൊണ്ട് വരുന്നതാണ്. യഥാർത്ഥത്തിൽ ഈശ്വരീയം എന്നുള്ളൊരവസ്ഥ എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഇപ്പോ ഈശ്വര സങ്കല്പത്തെക്കുറിച്ച് നമ്മൾ ഐശ്വര്യപൂർണമായ ഒരവസ്ഥ, ക്ലേശരഹിതമായ ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞല്ലോ. എന്താണ് ക്ലേശരഹിതമായ ഒരവസ്ഥ? പ്രകൃതിയുടെ ആൽഗോരിതം, പ്രകൃതിയുടെ പ്രവർത്തന നിർദ്ധരണി എന്നുള്ള സംഭവം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഈ ക്ലേശരഹിതമായൊരവസ്ഥ വരും. അപ്പോൾ പ്രകൃതിയിൽ അത് കൃത്യമായി സംഭവിക്കുക എന്ന കാര്യമാണ് ഈശ്വരീയം എന്ന് പറയാം. അപ്പോൾ പ്രകൃതിയിൽ അത് കൃത്യമായി സംഭവിക്കുന്നത് എങ്ങനെയാണ്? പ്രകൃതി നിയമങ്ങളെ കൊണ്ടാണ്, പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ കൊണ്ടാണ്, പ്രകൃതിയുടെ പ്രതിലീനത കൊണ്ടാണ്. ആ തൽക്കാലത്തേക്ക് ഇവയെല്ലാം കൂടെ പ്രകൃതി നിയമങ്ങൾ എന്ന് പറയാം. അപ്പോൾ പ്രകൃതി നിയമങ്ങൾ എന്ന് പറയുന്നതിനെ തന്നെ നമ്മൾ നേരത്തെ കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ തത്വങ്ങളെ കുറിച്ച് സംസാരിച്ചിരുന്നല്ലോ, 96 തത്വങ്ങളെ കുറിച്ചൊക്കെ. അപ്പൊ പ്രകൃതിയിലെ പലതരം തത്വങ്ങളുണ്ട്. ഈ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് ഇത് ആണ് പ്രകൃതി നിയമങ്ങളുടെ വിവിധ രൂപങ്ങൾ. അത് പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോൾ ഒരു വെറും തിയറി മാത്രമായിരിക്കില്ല, അതിന്റെ ചില ചില അവസ്ഥകൾ, ചില ഫാക്കൽറ്റികൾ. ഉദാഹരണത്തിന് ഇപ്പൊ പഞ്ചഭൂതം എന്ന് പറയുന്നത്, ഖരദ്രാവകം, വാതകം, പ്ലാസ്മ, കണ്ടൻസേറ്റ് എന്ന് പറയുന്ന സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ എന്ന് പറയുന്നത്, പ്രോപ്പർട്ടീസ് ഓഫ് മാറ്റർ എന്ന് പറയുന്നത് ഓരോന്നും ഓരോ പ്രിൻസിപ്പിളാണ്, ഓരോ തത്വങ്ങളാണ് എന്ന രീതിയിലാണ് മനസ്സിലാക്കുക. അപ്പോ ഇങ്ങനെയുള്ള കുറേയേറെ പ്രകൃതി തത്വങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രകൃതി നിയമങ്ങളുണ്ട്. ഈ തത്വങ്ങളെ ഈ തത്വം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവില്ല പഴയ കാലത്ത് കേട്ടോ. ഇപ്പോ നമുക്ക് ശാസ്ത്ര ലോകത്തിന്റെ ഒരു വിപുലീകരണം കാരണം നമുക്കിതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. പ്രതിഭാസം ഇതാണ്, പ്രതിലീനത ഇതാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. പണ്ടത് പറ്റില്ല. അപ്പൊ നമ്മളത് ഈ വായു തത്വം എന്ന് പറയുന്നതിന് വായുദേവൻ എന്ന് പറയും. വായുദേവന്റെ സ്വഭാവം ഇതാണ്, വായുദേവന് അതങ്ങനെ പോകുന്നത് ഇഷ്ടമല്ല, വായുദേവൻ ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ വ്യക്തിരൂപത്തിൽ നമ്മളതിന് മനുഷ്യരൂപത്തിൽ പറയുന്ന സമയത്ത് വളരെ പെട്ടെന്ന് കാര്യം മനസ്സിലാവും. വരുണദേവൻ എന്ന് പറയുന്നത് വരുണദേവൻ ഇന്നതൊക്കെയാണ് ഇഷ്ടം. അപ്പൊ വായുദേവൻ ഇഷ്ടമുള്ളതല്ല വരുണദേവൻ ഇഷ്ടമുള്ളത് നമ്മൾ പറയുമ്പോൾ ഈ വ്യത്യസ്തത, പ്രതിഭാസങ്ങളിലെ വ്യത്യസ്തത, തത്വങ്ങളിലെ വ്യത്യസ്തത നമുക്ക് മനസ്സിലാവും. അങ്ങനെ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ വിശദീകരിക്കാൻ വേണ്ടിയാണ് ഈ ദേവതാസങ്കല്പങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോ ഈ ദേവതാസങ്കല്പങ്ങളെല്ലാം തന്നെ എല്ലായിടത്തും ഒരുപോലെ തന്നെ, എല്ലായിടത്തും ഒരുപോലെ തന്നെയുള്ളപ്പോ അതിനെ ബോധ്യപ്പെട്ടവർ അതിനെ മനസ്സിലാക്കുക, അതിനെ വിശദീകരിക്കുക, അവർക്ക് ആ ബോധ്യമായ തലത്തിൽ നിന്നുകൊണ്ടാണ്.
ആ ബോധ്യമായ തലത്തിൽ അവർ വിശദീകരിച്ചതിനെ അവരുടെ ശിഷ്യന്മാരും അവരുടെ ശിഷ്യന്മാരും അതിന്റെ ശിഷ്യന്മാരും അതിനെ വ്യാഖ്യാനിക്കുന്ന സമയത്ത് ഈ തിരിച്ചറിവല്ല പിന്നെ വ്യാഖ്യാനം ഉണ്ടാക്കുക. പകരം അവരുടെ ഭാഷാ പരിജ്ഞാനമോ അല്ലെങ്കിൽ അവർ പഠിച്ചറിഞ്ഞ കാര്യമോ അവരുടെ ആവർത്തനങ്ങളോ ആണ്. അങ്ങനെ വരുമ്പോൾ ഈ ആവർത്തിച്ച് പറഞ്ഞ ഈ ഒരു കാര്യം അവരുടെ ഭാഷയിലൂടെയാണ് അവൻ ആവർത്തിച്ച് ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് അവന് ആ ദൈവത്തിന് ആ കാര്യത്തിന് അതാണ് ശരി എന്നവർക്ക് തോന്നും. വേറൊരു ഭാഷയിലുള്ളത് ശരിയല്ല എന്ന് അവന് തോന്നും. കാരണം അവൻ ഈശ്വരീയം എന്നുള്ള അവസ്ഥയെ, പ്രകൃതിയുടെ തത്വങ്ങളെ അവന്റെ സഹജാവബോധം കൊണ്ട് അല്ല കണക്ട് ചെയ്തിട്ടുള്ളത്, അവന്റെ ബുദ്ധി കൊണ്ടാണ്. അവന്റെ ബുദ്ധിയിൽ ആ ഭാഷയെ ധ്വനിക്കുള്ളൂ. അപ്പോ പാല് വേണം എന്നൊരാൾ പറയുന്നത് മലയാളത്തിൽ പറയുന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് അത് വേറൊരു വാക്കായിരിക്കും. മലയാളി കുട്ടിയാണെങ്കിലും ശരി, ഹിന്ദി കുട്ടിയാണെങ്കിലും ശരി, ഹീബ്രു കുട്ടിയാണെങ്കിലും ശരി, പാല് വേണം എന്ന് അവന്റെ ഹൃദയത്തിൽ നിന്നൊരു വിളി വന്നു കഴിഞ്ഞാൽ അവന്റെ അമ്മയുടെ പാല് ചുരക്കും. അത് പ്രകൃതിയുടെ ഭാഷയാണ്, പ്രകൃതിയുടെ പ്രതിഭാസത്തിന്റെ ഭാഷയാണ്. അപ്പോ ആ പ്രകൃതി നിയമങ്ങളുടെ ഭാഷയാണ് ഈശ്വരീയം എന്ന് പറയുന്നത്. ആ ഈശ്വരീയത്തെ മനസ്സിലാക്കുമ്പോൾ വ്യത്യസ്തതകളില്ല. ഈ ഈശ്വരനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് നമ്മളൊരു ദൈവസങ്കല്പം ഉണ്ടാക്കി, സൃഷ്ടാവുണ്ടാക്കി, സൃഷ്ടി ഉണ്ടാക്കി, അതിന്റെയൊക്കെ കാര്യക്കാരനാക്കി, സൂപ്പർവൈസറാക്കി നമ്മളെ ഈഗോയുടെ വേറൊരു ലോകത്തേക്ക് നമ്മൾ അതിനെ കൊണ്ടുപോയി കഴിയുമ്പോൾ അതിന് വരുന്നത് വേറൊരു രൂപമാണ്. നമ്മുടെ ഭാഷയിൽ നമുക്കറിയാവുന്ന രൂപത്തിൽ നമുക്കറിയാവുന്ന, ഇപ്പൊ എൻ്റെ നാട്ടിലെല്ലാവരും ഇപ്പൊ മൂക്കിന്റെ ഇതിലൂടെ ഒരു കമ്പ് നടത്തിയിട്ട് ഇപ്പുറത്തൂടെ കടത്തി വെക്കുന്ന ഒരു സ്വഭാവം എൻ്റെ നാട്ടിലുണ്ടെങ്കിൽ എൻ്റെ നാട്ടിലെ ദൈവത്തിന് അങ്ങനെ ഒരു രൂപമായിരിക്കും ഉണ്ടാവുക. വേറൊരു നാട്ടിലെ ഒരാൾ വന്നിട്ട് ഈ ദൈവത്തെ കാണുമ്പോൾ ഇതെന്ത് ദൈവമെന്ന് ചോദിക്കും. കാരണം ഈ സംസ്കാരത്തിൽ നിന്നുണ്ടായതാണ്. അയാൾക്ക് ഈശ്വരനെ അറിയുമെങ്കിൽ എല്ലാ ഈശ്വരനും ഒന്ന് തന്നെയാണെന്ന് അയാൾക്ക് മനസ്സിലാവും. അയാൾക്ക് ഈശ്വരനെ അറിയാത്തപ്പോ അയാൾക്ക് മറ്റൊരു ഈശ്വരനെ കണ്ടാൽ അത് ഈശ്വരനാണെന്ന് മനസ്സിലാവില്ല. അപ്പൊ ആ ഈശ്വരൻ ശരിയല്ല എന്ന് പറയും. അതേ ഉള്ളൂ കാര്യം സജി.
നമ്മൾ ആ പ്രത്യേക ഭാഷയിൽ പ്രാർത്ഥിച്ചത് കൊണ്ട് അല്ലെങ്കിൽ മന്ത്രം ചൊല്ലിയത് കൊണ്ട് ആ ദൈവത്തിന് കൂടുതൽ അത് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ ആ ദൈവത്തിന് എങ്കിലേ മനസ്സിലാവുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അതാ മുമ്പേ പറഞ്ഞത്. അങ്ങനെ പറയുന്നത്, അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് അവരുടെ അത് മനസ്സിലാക്കിയ ഒരാളുടെ ഒരു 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 കാഴ്ചയാണ്. ഇപ്പം നേരത്തെ പ്രദീപ് ചോദിച്ച ചോദ്യത്തില് ഒരു കാര്യമുണ്ടായിരുന്നു. നമ്മളൊരു അർത്ഥമറിഞ്ഞ് ജപിക്കുന്നതാണോ ശരി, അർത്ഥമറിയാതെ ജപിക്കുന്നതാണോ, ഏതാണ് ഇതിലെ ഫലവത്തായിട്ടുള്ള അവസ്ഥ? അർത്ഥമറിയേണ്ട കാര്യമില്ല. ഒരു ശബ്ദത്തിന്, നാദത്തിന് അതിൻ്റെതായ ധ്വനികളുണ്ട്. അതൊരു പ്രകൃതിയുടെ പ്രതിഭാസമാണ്. അതേപോലെ ഒരു ഈശ്വരനെ അയാൾക്കറിയുന്ന ഭാഷയിൽ തന്നെ സംസാരിക്കണമെന്ന് പറയുന്നത് അങ്ങനെയല്ല. അയാൾക്കറിയുന്ന ഭാഷയിൽ സംസാരിക്കുക എന്ന് പറയുന്നത് അത് വ്യക്തിയാണെങ്കിൽ പ്രകൃതിയുടെ പ്രതിഭാസത്തോട് സംസാരിക്കാൻ അങ്ങനെ ഒരു ഭാഷ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭാഷയിൽ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും, ശരിയാണ്. അതിന് അടിസ്ഥാനമാകുന്ന വികാരമെന്തോ ആ വികാരത്തോടു കൂടി സംവദിക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുക. ഇതേ എഫക്റ്റ് ഉണ്ടാവും.
അപ്പോ ഇത് എന്താ വെച്ചാൽ ഞാനും പ്രകൃതിയും തമ്മിലുള്ള ഒരു ഇടപഴകലുണ്ടല്ലോ, ആ ഇടപഴകലിന്റെ ആ ഒരു ആഭിമുഖ്യമാണ് ഞാനും പ്രകൃതിയും തമ്മിൽ അഭിമുഖമാകുന്ന ഒരവസ്ഥ. എനിക്ക് ഇപ്പോ ശ്വസിക്കണമെന്ന് തോന്നുമ്പോൾ വളരെ ഈസി ആയിട്ട് ശ്വസിക്കാൻ പാകത്തിൽ എൻ്റെ ശ്വാസകോശം വികസിക്കുകയും ചുറ്റുപാടുമുള്ള വായു അതിനനുസരിച്ച് അനുരൂപപ്പെട്ട് നിൽക്കുകയും വായു അകത്തേക്ക് കയറുകയും ചെയ്യുമ്പോൾ ശ്വാസം എന്നുള്ള പ്രക്രിയ നടക്കും. എൻ്റെ ലങ്സിനകത്ത് കുറെ മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ ശ്വാസം വലിക്കാൻ ശ്രമിക്കുമ്പോൾ ലങ്സ് ഇങ്ങനെ പിടിച്ചു വലിക്കുകയാണെങ്കിൽ ഈ ശ്വസനം എന്നുള്ള പ്രക്രിയ നേരെ നടക്കില്ല. അപ്പൊ ശ്വാസത്തിന് ബുദ്ധിമുട്ട് വരും. അപ്പോ എൻ്റെ ശരീര ഭാഗങ്ങളും എൻ്റെ പരിസ്ഥിതിയും എല്ലാം അനുകൂല പരിസ്ഥിതിയിൽ അനുകൂലമായിരിക്കുമ്പോൾ, പരസ്പരം അനുകൂലമായിരിക്കുന്ന സമയത്ത് മാത്രമേ എൻ്റെ ശ്വസന പ്രക്രിയ അല്ലെങ്കിൽ എൻ്റെ ജീവസന്ധാരണം എന്നുള്ള പ്രക്രിയ കൃത്യമായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ എൻ്റെ പ്രാർത്ഥനയും എൻ്റെ വചനവും എൻ്റെ ആവശ്യവും ഞാൻ ആവശ്യപ്പെടുന്ന പ്രകൃതിയും അവിടുത്തെ പരിസ്ഥിതിയും അവിടുത്തെ പ്രകൃതി നിയമങ്ങളുമെല്ലാം സുതാര്യതയിലാകുമ്പോൾ, അവ തമ്മിൽ ഏകതാനതയിലാകുമ്പോൾ കാര്യങ്ങൾ കൃത്യമായി സംഭവിക്കും. ഇവയ്ക്ക് അകത്തേക്ക് നമ്മുടെ യുക്തികൾ ചേർത്ത് ഭാഷകൾ ചേർത്ത് മറ്റു പലതുമാക്കി തീർക്കുന്ന സമയത്ത് അതിന് അപാകങ്ങൾ ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. സജി, ഇതാണ് എൻ്റെ ഉത്തരം.
ആ, മനസ്സിലായി, സന്തോഷം. അപ്പൊ പ്രകൃതിക്ക് നമ്മളിപ്പോ ദൈവങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം നേരിട്ട് പ്രകൃതിയായിട്ട് നമുക്ക് സംവദിക്കാമല്ലോ. അങ്ങനെ വരുമ്പോ അത് നമ്മുടെ വികാരങ്ങളിലൂടെ ഭാഷയില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലെങ്കിൽ സംവദിക്കാം എന്നാണ് സന്തോഷമായിട്ട് ഉദ്ദേശിച്ചത്, അല്ലേ?
അതെ അതെ അതെ, അത് തന്നെയാണ്. നമ്മളിപ്പോ വികാരം കൊണ്ട് നമ്മൾ പ്രകൃതിയോട് സംവദിക്കുന്നതാണ് സംഭവിക്കുക. ഇപ്പൊ ആധുനിക മാനേജ്മെന്റ് സയൻസിൽ എല്ലാവരും പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻ കൊണ്ട് നിങ്ങൾ അതിനോട് ചേർത്ത് നിൽക്കും, നിങ്ങൾ ഫീൽ ചെയ്യുമെന്നാണ് പറയുന്നത്. അത് അങ്ങനെ പറയുന്നതിന് കാര്യം ഇതാണ്, കാരണം ഈ ഇമോഷൻ എന്നുള്ളതാണ് നമ്മളും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം എന്നുള്ളത്. ഈ ഇമോഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശാരീരിക കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥ പരിസരത്തിന്റെ കാലാവസ്ഥയുമായി അനുകൂലപ്പെടുന്ന സമയത്താണ് ആ സുതാര്യത സംഭവിക്കുക, കമ്മ്യൂണിക്കേഷൻ സംഭവിക്കുക. അപ്പോ അതിന് ഭാഷ എന്നുള്ളതൊരു വിഷയമല്ല. എന്നാൽ ഭാഷ വിഷയമാകുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഷയിൽ അത് ഉണ്ടാകുന്ന സമയത്ത്, യഥാർത്ഥ ഭാഷയിൽ ഉണ്ടാകുന്ന സമയത്ത് അതിനൊരു അർത്ഥധ്വനി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഷാപരമായിട്ട് നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് അതിന് കൃത്യമായ ഒരു സംവേദനം സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് രണ്ടും രണ്ട് സ്ഥലത്തെ ശരികളാണ്. സജി.
മനസ്സിലായി സന്തോഷം, വളരെ നന്ദി.
Okay okay.